ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യ പദവിയിലേക്ക് സൈനബ ബിൻത്ത് ഖുസൈമ ബീവിക്ക് ശേഷം വന്ന മഹദിയാണ് ഉമ്മു സലമ റളിയല്ലാഹു അൻഹ. യഥാർത്ഥ പേര് ഹിന്ദ് ബിൻത്ത് ഉമയ്യത്ത് എന്നാണ്. ഉമ്മു സലമ എന്നുള്ളത് ഓമന പേരാണ്. ആദ്യമായിട്ട് തന്നെ ഇസ്ലാമിലേക്ക് കടന്നു വന്ന ഭാര്യ ഭർത്താക്കന്മാരാണ് അബൂസലമയും ഉമ്മു സലമയും. ഇസ്ലാമിന്റെ ആവിർഭാവത്തിൽ മക്കയുടെ പരിസരത്ത് അവരനുഭവിച്ച പീഡനങ്ങൾ സഹിക്കവയ്യാതെ മുത്തുനബിയുടെ നിർദ്ദേശപ്രകാരം എത്യോപ്യയിലേക്ക് പലായനം ചെയ്തവരാണ് ഈ ഭാര്യ ഭർത്താക്കന്മാർ. അവിടെ വെച്ചാണ് സലമ എന്ന് പറഞ്ഞ കുട്ടി ഉണ്ടായത്. പിന്നീട് മക്ക ശാന്തമാണെന്നും തിരിച്ചു വരാൻ നിർദ്ദേശമുണ്ടെന്നും ആരൊക്കെയോ പറഞ്ഞതനുസരിച്ച് അവർ തിരിച്ച് മക്കയിലേക്ക് വന്നപ്പോൾ നേരത്തെ ഉള്ളതിനേക്കാൾ കൊടിയ പീഡനങ്ങളും മർദ്ദനങ്ങളുമാണ് സഹിക്കേണ്ടി വന്നത്. അവിടെ വെച്ച് അള്ളാഹുവിൻ്റെ റസൂലിന്റെ നിർദ്ദേശപ്രകാരം കുറച്ചു കാലങ്ങൾക്ക് ശേഷം മദീനയിലേക്കുള്ള ഹിജറ പോവുകയാണ്. മദീനയിലേക്ക് ആദ്യമായിട്ട് ഹിജറ പോയ സ്വഹാബി വനിതയാണ് ഉമ്മു സലമ ബീവി. സ്വഹാബിയാണ് അബൂ സലമ റളിയല്ലാഹു അൻഹു. ആ ഹിജറ യാത്രയെക്കുറിച്ച് ഉമ്മു സലമ ബീവി പറയുന്നുണ്ട്, ഞാനും എൻ്റെ ഭർത്താവും എൻ്റെ ചെറിയ കുട്ടിയെയും കൂട്ടി ഞങ്ങളിങ്ങനെ പോകുന്ന സമയത്ത് യാത്രാമധ്യേ എൻ്റെ ഗോത്രക്കാരായ ബനു മുഗീറ, ഇസ്ലാമിൻ്റെ വലിയ ശത്രുക്കളാണ് അവർ, എന്നെ കണ്ടപ്പോൾ എൻ്റെ വാഹനത്തിൽ നിന്ന് എന്നെ വിളിച്ച് താഴേക്ക് ഇറക്കിയിട്ട് അബൂ സലമിനോട് പറഞ്ഞു, ഇവള് ഞങ്ങളുടെ കുടുംബക്കാരാണ്, ഞങ്ങൾ പറഞ്ഞേക്കൂലെന്ന് പറഞ്ഞു. അന്നേരം തന്നെ ഇസ്ലാമിന്റെ വലിയ ശത്രുക്കളായിരുന്ന ബനു അബ്ദുൽ അസദ് ഗോത്രക്കാർ വന്നു. അവർ കുട്ടിയെയും കൊണ്ടുപോയി, എന്നെ എൻ്റെ കുടുംബക്കാരെ ബനു മുഗീറക്കാരും കൊണ്ടുപോയി. അബൂസലമ തനിച്ചായി. ഏതായാലും മുന്നോട്ട് പോകാമെന്ന നിർദ്ദേശപ്രകാരം മഹാനവർകൾ മദീനയിലേക്ക് തിരിച്ചു. മക്കയുടെയും മദീനയുടെയും യാത്രാമധ്യേയുള്ള വഴിത്താരകളിൽ എത്രയോ മാസങ്ങളോളം, ഏകദേശം ഒരു വർഷത്തോളം ഞാൻ കരഞ്ഞുകൊണ്ട് യാത്രാ സംഘത്തിനോട് എൻ്റെ വിഷമങ്ങൾ പറഞ്ഞു. ആർക്കും പരിഹരിക്കാൻ പറ്റിയില്ല. ഒരു ദിവസം ഞാനിങ്ങനെ കരഞ്ഞിട്ട് ആ വഴിയിലിരിക്കുന്ന സമയത്ത് ബനു മുഗീറ ഗോത്രക്കാരനായ എൻ്റെ ഒരു കുടുംബക്കാരനെ കണ്ടു. ഞാനവരോട് എൻ്റെ വിഷമങ്ങളൊക്കെ പറഞ്ഞു. ഞാനിവിടെ, എൻ്റെ ഭർത്താവ് മദീനയിൽ, എൻ്റെ കുട്ടി മറ്റൊരു സ്ഥലത്ത്, എങ്ങനെയെങ്കിലും ഒന്ന് എൻ്റെ ഭർത്താവിനടുക്കലേക്ക് എത്തിക്കാൻ നിങ്ങൾ എന്നെ സഹായിക്കുമെന്ന് ചോദിച്ചു. അവർ ഇടപെട്ടു, സംസാരിച്ചു, കുട്ടിയെ തിരിച്ചു കൊടുത്തു. ബനു മുഗീറക്കാർ മദീനയിലേക്ക് പോകാനുള്ള സമ്മതം കൊടുത്തു. തനിച്ച് ചെറിയ പൈതലിനെയും കൂട്ടിയിട്ട് മദീനയിലേക്ക് ഹിജറ പോകുന്നു ഉമ്മു സലമ റളിയല്ലാഹു അൻഹ. ഇടയിൽ നമ്മളിപ്പോൾ ഉംറക്ക് പോയി കഴിഞ്ഞാൽ ഇഹ്റാം കിട്ടുന്ന മക്കയിലെ ഏറ്റവും നിയറസ്റ്റ് മീഖാത്താണ് തൻഈം, അതായത് മസ്ജിദു ആയിഷ, ആയിഷപ്പള്ളി എന്ന് പറയും. ഈ തൻഈമിലെത്തിയ സമയത്ത് ഉസ്മാൻ ബിൻ ത്വൽഹ എന്ന് പറഞ്ഞ ഒരു വ്യക്തിയെ കണ്ടുമുട്ടുന്നു. അന്ന് ആ സ്ഥലങ്ങളൊക്കെ വളരെ പ്രാന്ത പ്രദേശമാണ്, വീടുകളില്ല, ആളുകളൊന്നും അങ്ങനെ താമസക്കാരായിട്ടൊന്നുമില്ല, കച്ചവട സംഘങ്ങൾ യാത്ര ചെയ്യുന്ന ഏകദേശം ഒരു ചെറിയൊരു വഴി മാത്രമേ അവിടെയുള്ളൂ. അതിലൂടെ ഒരു പെണ്ണ് തനിച്ചു പോകുന്ന കണ്ടപ്പം ഉസ്മാൻ ബിൻ ത്വൽഹ ചോദിച്ചു, എവിടത്തേക്കാ പോകുന്നത്, എന്താണ് യാത്രയുടെ ഉദ്ദേശം? എൻ്റെ ഭർത്താവ് മദീനയിലാണ്, എനിക്ക് മദീനയിലോട്ട് പോകണം, ഒരു വർഷത്തോളമായി ഞാനിവിടെ തടങ്കലായിരുന്നു, എന്നെ ഒന്ന് സഹായിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. ഉസ്മാൻ ബിൻ ത്വൽഹ പറഞ്ഞു, ഞാൻ സഹായിക്കാം. ഒട്ടകത്തിന്റെ ജീനിയും പിടിച്ച് മുന്നിലിരുന്നു കൊണ്ട് ആ മകനെയും അതുപോലെ തന്നെ ഉമ്മയെയും മദീനയിലേക്ക് അദ്ദേഹം എത്തിച്ചു. യാത്രാവേളയിൽ ഞങ്ങളോട് മോശപ്പെട്ട വാക്കുകളില്ല, മോശപ്പെട്ട പ്രവർത്തനങ്ങളൊന്നുമില്ല. വളരെ സ്വസ്ഥമായി അത്രയും സംരക്ഷണത്തോടുകൂടെ ഞങ്ങൾ മദീനയിലേക്ക് എത്തി. അവസാനം മദീനയിലെ ബനു അംറുബിൻ ഔഫ് താമസിക്കുന്ന ഖുബായിലെത്തിയപ്പോൾ ഉസ്മാൻ ബിൻ ത്വൽഹ പറഞ്ഞു, നിങ്ങളുടെ ഭർത്താവ് ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ട്, നിങ്ങളിവിടെ ഇറങ്ങിക്കോളൂ, ഞാൻ തിരിച്ച് മക്കയിലേക്ക് പോവാണെന്ന് പറഞ്ഞു. ഇസ്ലാമിൻ്റെ ആവിർഭാവത്തിൽ തന്നെ മദീനയിലേക്ക് ആദ്യമായി എത്തിയ മക്കയിലുള്ള മുഹാജിറത്തായിരുന്നു പ്രിയപ്പെട്ട ഉമ്മു സലമ ബീവി. അത് നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ആദ്യമായിട്ട് സ്വഹാബത്തിന്റെ കൂട്ടത്തിൽ ആദ്യമായിട്ട് മദീനയിലേക്ക് എത്തിയ ആളാണ് അബൂ സലമ റളിയല്ലാഹു അൻഹു. ഇവരെ മക്കയിൽ നിന്ന് മദീനയിലേക്ക് എത്തിച്ചു കൊടുത്ത ഉസ്മാൻ ബിൻ ത്വൽഹ എന്ന് പറയുന്ന ആൾ പിന്നീട് ഹുദൈബിയ സന്ധി നമ്മൾ ചരിത്രത്തിൽ വായിച്ചിട്ടുണ്ടല്ലോ. ആ ഹുദൈബിയ സന്ധി നടന്ന വർഷത്തിലാണ് അദ്ദേഹം ഇസ്ലാമിലേക്ക് വന്നത്. അതിനുശേഷം ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹുവിന്റെ കൂടെ മദീനയിലേക്ക് ഹിജ്റയായിട്ട് വരികയും മദീനയിൽ താമസിക്കുകയും ചെയ്തു. ഇനി നമ്മൾ ഉമ്മു സലമ ബിയെ തന്നെ വരാം. ഉമ്മു സലമ ബിബി റളിയല്ലാഹു അൻഹ മദീനയിലെത്തിയപ്പോൾ ഒന്നും പേടിക്കാനില്ല. ചുറ്റുഭാഗം മുഴുവനും ശാന്തമായിട്ടുള്ള ഇസ്ലാമിന് വളക്കൂറുള്ള മണ്ണാണ് മദീന. അതുകൊണ്ട് തന്നെ വളരെ സ്വസ്ഥമായിട്ട് ദീനീ ചിട്ടയിൽ ജീവിക്കുന്നു, മകനെ വളർത്തുന്നു. അബൂ സലമ റളിയല്ലാഹു അൻഹു ആണെങ്കിലോ എല്ലാ വിഷയത്തിലും മുത്തുനബിയുടെ കൂടെ തന്നെ നിൽക്കുന്നു. ഹിജ്റയുടെ രണ്ടാം വർഷം ജമാദുൽ അവൽ ആ മാസത്തില് ദിൽ അഷീറ എന്ന് പറഞ്ഞ സ്ഥലത്ത് ശത്രുക്കളുമായിട്ട് ചെറിയൊരു ഏറ്റുമുട്ടലുണ്ടായിരുന്നു. അതിനുവേണ്ടി റസൂലുള്ള പോകുന്ന സമയത്ത് മദീനയിലെ ഭരണവും അവിടുത്തെ ഇമാമത്തും കാര്യങ്ങളൊക്കെ റസൂലുള്ള ഏൽപ്പിച്ചത് അബൂ സലമയായിരുന്നു. പിന്നീട് റമദാൻ മാസത്തിൽ ഹിജ്റയുടെ രണ്ടാം വർഷം റമദാൻ മാസത്തിലുണ്ടായിരുന്ന ബദർ യുദ്ധം നടക്കുമ്പോൾ മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ അബൂ സലമ ഉണ്ടായിരുന്നു റളിയല്ലാഹു അൻഹു. അതിനുശേഷം ഉണ്ടായിരുന്ന ഉഹദ് യുദ്ധത്തിൽ പങ്കെടുത്തു അബൂ സലമ റളിയല്ലാഹു അൻഹു. പക്ഷെ ആ യുദ്ധത്തിൽ ശരീരത്തിന് മാരകമായ വെട്ടുകളേറ്റു. ആ വെട്ടുകൾ അവിടെ വെച്ച് ഷഹീദായിട്ടില്ലെങ്കിലും പിന്നീട് ശരീരത്തിൽ ആ മുറിവുകൾ ഉണങ്ങാതെ ശക്തമായ വേദനയും പ്രയാസവും സഹിച്ചു. അവസാനം ഹിജ്റയുടെ നാലാം വർഷം ജമാദുൽ ആഖിർ മാസത്തിൽ എട്ടാം ദിവസം അബൂ സലമ റളിയല്ലാഹു അൻഹു ഈ ലോകത്തോട് വിട പറയുന്നു. അവിടുന്ന് വഫാത്താകുന്ന സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മടിത്തട്ടിൽ അവിടെ കിടന്നിട്ടാണ് വഫാത്താകുന്നത്. റസൂലുള്ള വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നു. അന്ത്യകർമ്മങ്ങളൊക്കെ മുത്തുനബി തന്നെ നേതൃത്വം കൊടുക്കുന്നു. റസൂലുള്ള തന്നെ മയ്യത്ത് നിസ്കരിക്കുന്നു. നിസ്കരിക്കുന്ന സമയത്ത് റസൂലുള്ള ബഹുമാനപ്പെട്ടവർക്ക് വേണ്ടി ഒരുപാട് നേരം ദുആ ചെയ്തു കൊടുത്തു. മരണസമയത്ത് മഹാനായ അബൂ സലമ റളിയല്ലാഹു അൻഹു ദ്വാരക്കുന്നുണ്ടായിരുന്നു, പടച്ചോനെ, എൻ്റെ കുടുംബത്തിൽ എനിക്ക് ശേഷം ശുദ്ധമായ കരങ്ങളിലേക്ക് മാത്രം ഇവരെ നൽകണമേ എന്ന് ദുആ ചെയ്തിരുന്നു. അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ കുടുംബത്തെ ഏറ്റെടുത്തു. പ്രിയപ്പെട്ട അബൂ സലമ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉമ്മു സലമ ബീവിക്ക് 4 മക്കളുണ്ടായിരുന്നു. സലമയും ഉമറും സൈനബും ദുറയും. ശേഷമുള്ള ജീവിതം ഉമ്മു സലമ ബീവിയുടെ നമുക്ക് പഠിക്കണം. അല്ലാഹു തആല നമ്മുടെ മുത്ത് റസൂലുള്ളാഹിന്റെ ഭാര്യമാരെ കൊണ്ട് വിജയിച്ചവരുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി തരുമാറാവട്ടെ.